ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നിത്തിരി സന്തോഷത്തിലാണ് ഈ വീഡിയോ എഡിറ്റാക്കുന്ന സമയത്ത്. ആ സന്തോഷ വാർത്ത അവസാനം പറയാം. ഇന്നത്തെ റെസിപ്പിയിലോട്ട് പോകാം. അതായത് Overnight oats. പേര് കേട്ട് പേടിക്കേണ്ട, നിങ്ങളുടെ കയ്യിൽ ഏത് തരം ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഉണ്ടോ അത് വെച്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിക്കുന്നതേ ഉള്ളൂ. ഓട്സ് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇത് ഇഷ്ടമാകും. കാരണം ഓട്സിൻ്റെ ഫ്ലേവർ അറിയുന്നതേയില്ല. ഉണ്ടാക്കാനായി ഞാൻ ഇത്ര ഐറ്റംസേ എടുത്തിട്ടുള്ളൂ, അതും വളരെ കുറച്ച്. രണ്ട് പേർക്കുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ചും കൂടി കട്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. നാല് ബദാം, നാല് വാൾനട്ട്, രണ്ട് അത്തിപ്പഴം. ഇതൊക്കെ ഞാൻ സോക്ക് ചെയ്ത് എടുത്തതാണ്, നമ്മുടെ ബോഡി നന്നായി ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി. മിനിമം പന്ത്രണ്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെച്ചാൽ ഫൈറ്റേറ്റ്സ് പത്ത് ശതമാനത്തോളമാണ് ഫൈറ്റേറ്റ്സ് അതിൽ നിന്ന് അലിഞ്ഞു പോകുന്നത്. പിന്നെ ആ വെള്ളം യൂസ് ചെയ്യേണ്ട. ചിലർക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാറില്ലേ നട്ട്സ് കഴിച്ചാൽ, അതൊക്കെ ഇങ്ങനെ കഴിച്ചു നോക്കിയാൽ അങ്ങനെ കാണാറില്ല. Okay, back to the point. ഇതൊരു സയൻസ് ക്ലാസ് ആക്കി മാറ്റാൻ താല്പര്യമില്ല. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ നട്ട്സിനൊക്കെ നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. Anti ageing, antioxidant, vitamin E. ഈ ബദാമിലൊക്കെ വൈറ്റമിൻ ഇ ആണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അതൊക്കെയുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറുപഴം, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇത്തിരി, റുമ്മാമ്പഴം, കറുത്ത മുന്തിരി, ഈന്തപ്പഴം, പിന്നെ നട്ട്സും. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്. ഓക്കെ, ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ്. ഓട്സ് എപ്പോഴും അടിയിൽ തന്നെ ചേർക്കണം. എന്തെന്നാൽ ഫ്രൂട്ട്സിൽ നിന്നും ഊറി വരുന്ന വെള്ളം കൊണ്ട് അത് സോഗിയായി വരണം കഴിക്കുന്ന നേരത്ത്, അതുകൊണ്ടാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കറുത്ത മുന്തിരി, ഒരു ചെറുപഴത്തിൻ്റെ പകുതി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അനാർ, ഒരു ഈന്തപ്പഴം കട്ട് ചെയ്തത്, രണ്ട് വാൾനട്ട് കട്ട് ചെയ്തത്, ഒരു അത്തിപ്പഴം കട്ട് ചെയ്തത്, രണ്ട് ബദാം കട്ട് ചെയ്തത്, ഒരു ടീസ്പൂൺ പീനട്ട് ബട്ടർ. ഇത് തികച്ചും ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ യൂസ് ചെയ്തതാണ്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ലോ ഫാറ്റ് മിൽക്ക്. താഴെ ഓട്സ് മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ ഒഴിച്ചാൽ മതി. ഇതിൽ ഫ്ലാക്സ് സീഡ് ഇല്ല, ചിയാ സീഡ്സ് ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ടാണ് ബദാം, വാൾനട്ട് അതൊക്കെ യൂസ് ചെയ്തത്. അവസാനമായി ഇത്തിരി തേൻ. ഇതും തികച്ചും ഓപ്ഷണലാണ്. ഇനി ഇത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് രാവിലെ നോക്കാം. Good morning guys. അപ്പോൾ നമ്മുടെ ഓവർനൈറ്റ് ഓട്സിൻ്റെ അവസ്ഥ എന്തായി എന്ന് നോക്കാം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ തുടങ്ങുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാകുന്നു, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ എടുത്ത് വായിൽ വെച്ചപ്പോഴുള്ള എൻ്റെ ഫീലിംഗ് സ്വർഗം, അത് തന്നെ പറയാം. തേനൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. ഞാൻ ഫസ്റ്റ് ഡേ മാത്രമേ തേൻ യൂസ് ചെയ്തിട്ടുള്ളൂ, പിന്നീട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈന്തപ്പഴത്തിൻ്റെ മധുരം തന്നെ ഓക്കെയാണ്. ഇനി ഹാപ്പി ന്യൂസ് പറയട്ടെ, വെറും ആറ് ദിവസം ഇത് യൂസ് ചെയ്തതിന് ശേഷം വൺ കെ ജി കുറഞ്ഞു. പിന്നെ ഓട്സ് തീരെ ഇഷ്ടമില്ലാതായ ഹസ്ബൻഡിന് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് Overnight oats വേണം. എങ്ങനെയുണ്ട്? വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. ബായ്.